സമ്പൂർണ്ണ സമ്മേളനത്തിന് തയ്യാറായി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു. ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിലായി കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന സമ്മേളനം തിരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകൾ നടത്തുന്ന ഏറ്റവും വലിയ പരിപാടിയായി മാറും. ലക്ഷങ്ങൾ പങ്കെടുക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള പറഞ്ഞു.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിലായി കോഴിക്കോട് വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരുമ്പോൾ എസ് ടി യുവിന് അറുപത്തി ഒൻപത് വയസ്സ് പൂർത്തിയാകുകയാണ്. അതുകൊണ്ട് തന്നെ S T U at sixty nine എന്നുള്ള മുദ്രാവാക്യം, അതുപോലെ തന്നെ സമ്മേളനത്തിൻ്റെ പ്രമേയമായി പോരാട്ടം, മുന്നേറ്റം, അതിജീവനം, ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എസ് ടി യുവിൻ്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടക്കുന്നത്. ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കോഴിക്കോട് വെച്ച് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ സമ്മേളനം, സംസ്ഥാന സമ്മേളനം നടന്നത്. അതിനുശേഷം കേരളത്തിൽ എസ് ടി യു നേടിയിട്ടുള്ള അതിൻ്റെ വളർച്ചയും സ്വാധീനവും എല്ലാം വിളിച്ചോതുന്ന വിധത്തിൽ ഫെബ്രുവരി ഒന്നിന് തൊഴിലാളികളുടെ ഉജ്ജ്വലമായ പ്രകടനം, കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന പൊതുസമ്മേളനം, രണ്ടാം തീയതി നടക്കുന്ന പ്രതിനിധി സമ്മേളനം, ഈ രീതിയിലാണ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ പരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കേരളവും നമ്മുടെ രാജ്യവും നേരിട്ട് കൊണ്ടിരിക്കുന്ന തൊഴിൽ പ്രശ്നങ്ങൾ, നമ്മുടെ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന അതിജീവനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉയർത്തിക്കൊണ്ടാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായ നയങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ അജണ്ടകൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് അനുദിനം കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തിരിച്ചധികാരത്തിൽ വരാൻ ഏതെല്ലാം ഹീനമാർഗങ്ങളുണ്ടോ അതെല്ലാം സ്വീകരിക്കുന്നവരായി കേരളത്തിൽ ഇടതുപക്ഷം മാറിയിട്ടുണ്ട്. ഇതിനെ ശക്തിയുക്തം എതിർത്ത് പരാജയപ്പെടുത്താൻ കേരളത്തിലെ തൊഴിലാളികളുണ്ടാകും എന്ന് പ്രഖ്യാപിക്കുന്നതായിരിക്കും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം എന്നീ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
പതിനാല് ജില്ലകളിൽ നിന്നുമായി ലക്ഷങ്ങളാണ് സമ്മേളനത്തിനെത്തുക. ഇതിന്റെ സ്വാഗത സംഘം രൂപീകരണം ഉടൻ ഉണ്ടാകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് പറഞ്ഞു. അഡ്വക്കേറ്റ് റഹ്മത്തുള്ള, കെ പി അഷ്റഫ്, വല്ലാഞ്ചിറ മജീദ് എന്നിവരാണ് സമ്മേളന വിവരം അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് നടന്ന ജില്ലാ പ്രവർത്തക സമിതി യോഗത്തിൽ ദേശീയ, സംസ്ഥാന ഭാരവാഹികളായ C H Jameela teacher, C Abdul Nasar, Athavanad Muhammad Kutty, A Muneera, V A K Thangal, Koya Chemman എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.